മഴ പെയ്യുന്നില്ല എന്നാ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നില്ല എന്നാ പെയ്യുന്നുണ്ട്.
എല്ലാ കുഞ്ഞാപ്പോ, അനക്ക് പനിയാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇജ്ജ് മയത്തിക്കണ?
വാ വാ വാ. പനി മാറി.
മാറിയാ?
ആ, എനിക്ക് പനിയാന്ന് പറഞ്ഞിട്ടേ നിങ്ങളെ അയൽവാസിന്റെ ഓരില്ലേ, ഓർക്ക് എന്താണ് നാരങ്ങ കൊടുന്നു.
ആ. ആ. ചെറുനാരങ്ങ?
ചെറുനാരങ്ങ അല്ലേ, വലിയ നാരങ്ങ.
ആ.
മര വലിയ നാരങ്ങ കൊടുന്ന്.
ആ.
ഇപ്പൊ എന്റെ പനി മാറി. ഇനിയിപ്പൊ പനി ഉണ്ടായി ഇനി കൊടുന്നില്ലേ?
ആ.
അപ്പൊ ഞാൻ ഇനി മഴ മഴ കൊള്ളാണ്.
അപ്പൊ അനക്ക് തിന്നാൻ കിട്ടിയാ മതി, പനി പ്രശ്നമല്ല.
ആ, തിന്നാൻ കിട്ടിയാ മതിയില്ലേ?
അല്ല, അന്റെ മൂത്ത മൂത്തമ്മ ഇതിലൊക്കെ വന്നിട്ട് മൂത്താപ്പ ഇവിടെ നിന്നാ?
ആ. ആ, മിഞ്ഞാന്ന് വന്നിന്ന് ഇജ്ജ് കണ്ട മൂത്താമാനി മൂത്തമ്മാനൊക്കെ?
ആ.
ആ, മൂത്താപ്പിയും മൂത്തമ്മയും സത്യാത്തിയും റുക്യാത്തിയും ഒക്കെ വന്നിട്ടാ.
ആ.
ഓര് വന്ന പാട് ഉമ്മാന്റെ വയറ് കാളി.
ഏ.
ഏ, ഇനി ഇവിടെ നിന്നാലുണ്ടെങ്കി നല്ല ചെലവല്ലേ?
ആ.
ആ.
അപ്പൊ
അപ്പൊ ഉമ്മ വന്ന പാട് ഉമ്മാന്റെ വയറ് കാളിയപ്പൊ ഉമ്മ പറഞ്ഞേ, ആ താത്താ കാക്കാ ഇരിക്കി, നാല് ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി, കുഞ്ഞാപ്പൂന് പനിയാണ് കേട്ടാ.
പനിയാന്ന് പറഞ്ഞാ?
ആ, നാല് ദിവസം കഴിഞ്ഞ് പോയാ മതി, കുഞ്ഞാപ്പൂന് പനിയാണ്.
ആ ആ.
ഏ, അപ്പൊ ഒരു കുഞ്ഞാപ്പൂന് പനിയാണോ എന്നെ എന്നോട് പറയാനേ, വാവാ ഞങ്ങൾ ഇതേമാതിരി ഓരോടത്ത് പോയില്ലേ നിക്കാന്.
ആ ആ.
അന്ന് മൂത്തമ്മൊക്കെ പറഞ്ഞേ പനിയാന്ന് പറഞ്ഞു.
ഉം. എന്നിട്ട് അവർക്ക്
ഓർക്ക് പനിയാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വേണ്ട പോന്ന്.
ആ.
ആ, അപ്പൊ ഉമ്മ അപ്പൊ ഒരു ചാച്ചുണ്ടാവും, ഞങ്ങൾ ഞങ്ങളോട് നുണ പറഞ്ഞ മാതിരി ഞങ്ങൾ നുണ അറിയാൻ വെച്ചിട്ട് ഓര് പറഞ്ഞു, അത് സാരില്ല, കുഞ്ഞാപ്പൂന് പനിയല്ലേ, അതൊക്കെ മാറിക്കോളും, ഞങ്ങൾക്ക് ആ അങ്ങനത്തെ പേടിയൊന്നുമില്ല, പനി പകരുന്ന പേടിയൊന്നുമില്ലാന്ന്.
ആ. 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 അപ്പൊ ആ.
എന്നിട്ട് ഞാനാണ്ട് പോയപ്പോണ്ട് മൂത്തുമ്മ മൂത്താപ്പാണ്ട് പറയുന്നുണ്ട്, ഏതാ വളവത്തി വളത്തി കണ്ടില്ലേ, നമ്മൾ നിക്കുച്ചിട്ട് പറയാണ്, നമ്മൾ നാളെ ഇതേമാതിരി പറഞ്ഞില്ലേ, ഏ ഇവിടെ എല്ലാവർക്കും പനിയാന്ന്, അപ്പൊ ഓര് അതേമാതിരി വണ്ടി പോയില്ലേ, അതേമാതിരി ഞമ്മളെ പറഞ്ഞാക്കാള ഓള് സൂത്രക്കാരി തന്നെയാണ്.
ആ. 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 ആ.
ഏ, സൂത്രക്കാരി തന്നെയാണ്.
ആ.
അതിപ്പോ നടക്കൂല. ഏ, എന്തായാലും വന്നില്ലേ, നാളെ പോകാം നമുക്ക്.
ആ. അത് ശരി. ആ.
മൂത്താപ്പ മൂത്ത മൂത്താപ്പ പറഞ്ഞിട്ട്, ഏടി ചെലപ്പം പനിയാവും, ഇനി നമുക്ക് പനി പിടിച്ചിട്ടുണ്ടെങ്കിലേ ഇനി അതിന് കെട്ടിയടിക്കേണ്ടി വരുമോ പറഞ്ഞു.
ആ. ആ. ആ.
അപ്പൊ മൂത്ത പറഞ്ഞത് മുണ്ടായിരിക്കുന്ന മനുഷ്യ, ഈ പാത്തൂന എനിക്കറിയാലോ, ഓളാ കെട്ടിച്ച കൊടുന്ന കാലത്ത് എന്തേന്ന് ഓള്, ഏ ആ സൂത്രൊക്കെ ഓൾക്ക് ഇപ്പോഴും അറിയാറുണ്ട്.
ആ. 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 ആ.
അങ്ങനെ മൂത്തമ്മയും മൂത്തമ്മ ഇങ്ങനെ വെക്കാൻ ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്.
ആ, അപ്പൊ ആ.
ഞാൻ എന്താ വെച്ചാ വളവനെ, ഞാൻ ഇവരിങ്ങനെ പറഞ്ഞതൊക്കെ നിങ്ങളെ വാതിലില്ലേ, ആ വാതിന്റെ അവിടെ ഇങ്ങനെ കേട്ട്.
ആ. ആ.
അപ്പൊ ഇന്നെ കണ്ട പാട് മൂത്തമ്മ, ആ കുഞ്ഞാപ്പോ ഡോക്ടറെ കാണിച്ചില്ലേ, ഡോക്ടറെ കാണിച്ചില്ലേ പറഞ്ഞു.
ആ. ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഡോക്ടറെ ഒന്നും കാണിച്ചിട്ടില്ല, ഞാൻ ഗുളിക കൊണ്ട് കുടിച്ചീന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പൊ തന്നെ മൂത്തമ്മ പറയാളാ, ഇപ്പൊ മനസ്സിലായില്ലേ മനുഷ്യ, ആ കുഞ്ഞാപ്പ് നോണ അറിയില്ല, ഏ ബീവാത്ത് നോണ പറഞ്ഞതാണ്, കുഞ്ഞാപ്പൂന് പനിയൊന്നുമില്ല.
ആ. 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 ആ.
ആ ശരി. ആ ആ.
അങ്ങനെ ഓരിന്നിട്ട് ഇമ്മ ആണെങ്കി മണ്ടി പാഞ്ഞ് എന്താ ചെയ്യാ, ഓരിവിടെ നിൽക്കും വേണ്ടേ.
ആ.
ഏ രാവിലെ ഞങ്ങക്ക് അമ്പത് ഉറുപ്പൊക്ക് ഉമ്മി മത്തി മേടിച്ചിന്ന്.
ആ
ഏ അപ്പം ഞങ്ങൾ അമ്പത് ഉറുപ്പ് മത്തി മേടിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ദിവസമൊക്കെ കൂട്ടും.
അല്ലേ?
ഉം, മൂന്ന് ദിവസം കൂട്ടും.
അപ്പൊ അനക്ക് മീൻ നല്ല ഇഷ്ടാന്ന് പറഞ്ഞിട്ട് മൂന്ന് ദിവസം കാക്കോ?
ഉം, അയില അയില അയിലല്ലേ?
ഏ അയിലാണ് മത്തി ഇഷ്ടമില്ലാത്ത കാരണം ഉമ്മ മത്തി വാങ്ങണ് അല്ലേ?
ആ ആ മത്തി ഇഷ്ടം തന്നെയാണ്, അയില ഇഷ്ടാണ്.
ആ, മൂന്ന് ദിവസം കൂട്ടുന്ന് പറഞ്ഞ്. ആ
അതിന് മൂന്ന് ദിവസം കൂട്ടും ഉമ്മ അതിന് ചാറൊക്കെ കിട്ടുള്ളൂ.
ആ മീനൊക്കെ ചെന്നു.
ആ മീനാ തിന്നു.
ആ
ആ അങ്ങനെ ഇപ്പൊ ആകെ മത്തി കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഉമ്മ എന്താ ബേജാറായി ഇരിക്കട്ടാ, ഇനി ഇവര് നിക്കല്ലേ.
ആ ആ ആ
അങ്ങനെ ഉമ്മ പറഞ്ഞ് കുറച്ച് ഇറച്ചി വാങ്ങാന്ന് പറഞ്ഞിട്ട് ഇറച്ചി മേടിച്ച്.
ആ ഏ
ആ എന്നോട് പറയാൻ എന്നിട്ട് പിറ്റേ ദിവസം നേരം വെളുത്തിട്ട് മൂത്താപ്പാക്ക് പനി തുടങ്ങി.
ഉം. ഏ
അങ്ങനെ മൂത്താപ്പണ്ട് രാവിലെ രാവിലെ തന്നെ വെച്ചായിട്ട് കൊരക്കണ്.
ആ ആ
അപ്പൊ ഉമ്മ പറഞ്ഞു, എന്താണ് അള്ളാ പനിയാണോ, ഞാൻ പത്തിരി ഇറച്ചിയൊക്കെ ഉണ്ടാക്കാൻ വെച്ചിട്ടേന്ന്.
ഉം. ആ
അപ്പൊ മൂത്താപ്പ എനിക്ക് പനിത്തിരിയും വേണ്ട ഇറച്ചിയും വേണ്ട, എങ്ങനെയും പെരേ കേട് പോയാ മതീന്ന്.
ആ ആ ആ ആ
അപ്പൊ മൂത്തമ്മക്ക് മനസ്സിലായി ഇമ്മ പറഞ്ഞ നുണ ഇല്ലാന്നുള്ളത്. അപ്പൊ മൂത്തമ്മ പറഞ്ഞു, നീ പാത്തോ ഞങ്ങളെ എന്റെ കുഞ്ഞാപ്പൂന്റെ അസുഖം പനിയൊന്നും വന്നതല്ല, അത് അതിന് വരുമ്പോ തന്നെ ഉണ്ടായിരുന്നു അങ്ങനെ ഇങ്ങനെയെന്ന്.
ആ ആ ആ ആ ആ
മൂത്തപ്പ ഏതാ വളവത്തി വെക്കണ ഇവിടുന്ന് പകർന്നാന്ന് പറയണ്ട പറയിച്ചിട്ടേ വരുമ്പോ തന്നെ ഉണ്ടായിക്കണ്.
ആ
ഞങ്ങൾ ഇനി പിന്നെ വരണ്ട് പത്തേഴ് ഇറച്ചൊക്കെ തിന്നാന്, ഞാൻ ഇന്ന് അതിനായിട്ട് ഡോക്ടറെ അടുത്ത് പോകട്ടെ എന്ന് പറഞ്ഞിട്ട് മൂത്തുമ്മയും എല്ലാരും കൂടി ചായയും ഒന്നും കുടിക്കാതെ വേഗം ഓട്ടോറിക്ഷയും വിളിച്ചിട്ട് പോയി.
ആ ആ
ആ അപ്പൊ ഉമ്മ എന്നോടുള്ള അപ്പൊ അമ്മയുടെ ഇമ്മ പത്തിരി ഇറച്ചിക്ക് കാണിച്ചാന്ന്.
ആ
അപ്പൊ ഉമ്മ മുണ്ടായിരുന്നട പായ, ഞാൻ പത്തിരി ഇറച്ചിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാനത് പറഞ്ഞതാണ്.
ഉം. ആ അത് ശരി. പനിയായപ്പോ പറഞ്ഞാവും തിന്നൂല.
ആ ഉമ്മ സൂത്രക്കാരിയാണ്.
ആ ആ അങ്ങനെ.
ഇമ്മ പനീന്ന് കണ്ടപ്പോ പത്തിരി ഇറച്ചിയൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞ് ആകെ കുറച്ച് ഇറച്ചിയാണ് അന്ന് കൊന്നിട്ടുള്ളൂ.
അ- അല്ല, മൂത്താപ്പ എന്താ അതിലിടക്ക് ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് കുറെ ആയിക്കണല്ലേ?
ഉം മൂത്താപ്പ അന്ന് പോയിട്ട് വന്നതല്ലേ ബാംഗ്ലൂരിൽ നിന്ന്.
ആ
ആ ഇനി എന്താണ് ഇനി ഇവിടെ നിക്കാറിഞ്ഞിട്ട്.
അല്ലേ?
അതൊന്നല്ല, ഇമ്മ അറിയാ ആ തന്ത എവിടെ പോയാലും ആർക്കും സ്വസ്ഥ കൊടുക്കൂല, അങ്ങനെ പെറുപെറുത്തും ഇരിക്കും.
ആ ആ ആ
അപ്പൊ അവിടുന്ന് മണ്ടിച്ചതാവൂന്ന്. ആ അങ്ങനെ ആവൂലേ?
ആ അങ്ങനെ ആവും ചെലപ്പോ. ആ ആ
ആ അങ്ങനെ മോനെ എന്നോട് പറയാന് അങ്ങനെയാണ് പോയി
ആ എന്നാലും രണ്ടാളും കഴിച്ചിലായി അല്ലേ?
കഴിച്ചിലായി. അപ്പൊ ഉമ്മ പറഞ്ഞു നമുക്ക് ഇനി ഒരു ദിവസം പോണം ഓരോർക്ക്.
ആ
ആ ഓരങ്ങനെ സൂത്രക്കാരികളാവാൻ പറ്റില്ലല്ലോ, പനി പകരത്തിന് പകരം വീട്ടണോ, അപ്പൊ പോണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിന്റെ പകരത്തിന് പകരത്തിന് പകരം വിട്ടണ്ടേ? ആ എന്നാലും ഓല് തിന്ന് തിന്നാതല്ലേ പോയത് രാത്രി.
ഒരു രാത്രി നല്ല തിന്നിക്കണ്.
ആ, അപ്പൊ ആ അത് ശരി.
ഉം പകല്ലേ രാവിലെ നമ്മളല്ലേ പനി മൂത്താപ്പ കേറിക്കണ്.
ആ ആ
അങ്ങനെ പനിയും പിടിച്ച് പോയി.
ആ
ആ അപ്പൊ ഉമ്മ അറിയാം ഒന്ന് ഫോൺ ചെയ്യായിരുന്നു, നമ്മളിനി ഫോൺ ചെയ്ത് ചെയ്തിട്ടില്ലെങ്കിൽ അതാവും കുലുമാല ആവൂന്ന് പറഞ്ഞ്.
ആ
അങ്ങനെ ഉമ്മ ഫോൺ ചെയ്തെന്ന് തോന്നുന്നു.
അതിനാ ആ ആ
ആ അപ്പൊ എന്താ പറഞ്ഞ് ഫോൺ ചെയ്തപ്പോ പറഞ്ഞ് മൂത്തമ്മാക്കും കൊരക്കുണ്ട് അത്ര, മൂത്തമ്മയും കൊരക്കുണ്ട് പറഞ്ഞു.
അല്ലേ?
പാവായില്ലേ?
ആ എന്നാ ആയിക്കോട്ടെ എന്നാ.
ഉം എന്നാ ആയിക്കോട്ടെ, ഞാൻ ഈ മഴ കൊള്ളണ്ടല്ലേ, എന്നാ ഞാൻ പെരേ പോട്ടെ.
ഏ ഇനി മഴ ഉണ്ടെങ്കിൽ പോയിക്കോ എന്നാ. ആ ആ.